Welcome back to my channel. നമുക്കിന്നൊരു തക്കാളി സാദം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ പൊന്നേരിയാണ് ഈ കപ്പിൽ രണ്ടര കപ്പ് പൊന്നേരി എടുത്തിട്ടുണ്ട്. പൊന്നേരി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെള്ളരി ഏതായാലും മതി, കുത്തരി എടുക്കരുത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് ഒരു സബോള, രണ്ട് തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ആ അരിയൊക്കെ ഒന്ന് നല്ലതുപോലൊന്ന് കഴുകി ഒന്ന് കുതിരാനായിട്ട് വെള്ളത്തിലിടാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കിടക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് കൊണ്ടുവരണം. ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ അടുപ്പത്ത് വയ്ക്കാം. നമ്മുടെ അരി ഒന്ന് വേവിക്കണമല്ലോ. അരിയൊക്കെ ഞാൻ കുതിർന്നതിന് ശേഷം ഒരു സ്റ്റെയിനറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ വാർന്നു പോകാനായിട്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ നിന്ന് വേകട്ടെ. വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണയല്ല ഇതിന് ഉപയോഗിക്കുന്നത്, നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തേ. അതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും ഇട്ടു. ഒരര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മൂക്കണം. മൂത്ത് വരുന്ന സമയമാകുമ്പം നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൊത്തി അരിഞ്ഞ വെളുത്തുള്ളി ഇഞ്ചിയില്ലേ, അതിട്ടിട്ട് നമുക്കതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി അതിനകത്തേക്ക് ആ സബോളയില്ലേ അരിഞ്ഞു വെച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. സബോളയൊക്കെ ഒന്ന് ഒന്ന് വാടി വരണം. വാടി വന്നപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ ഓപ്ഷണലാണ്, അത് എരിവിൻ്റെ അനുസരിച്ച് കൂട്ടാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. അതൊന്ന് വഴന്ന് വരുമ്പം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഇനി നല്ലതുപോലെ ഒന്ന് വാടി വെന്ത് കുഴഞ്ഞൊക്കെ വരണേ. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചോറ് വേകാൻ നേരം വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തത് കൊണ്ട് ഇവിടെ ഒരു അര ടീസ്പൂണും കൂടെ ഇട്ട് കൊടുക്കുന്നുള്ളേ. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ കുറയ്ക്കാൻ പാടാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കൊരു മൂടി വെച്ചൊന്ന് അടച്ചു വെക്കാം. ഇതവിടെ നിന്നൊന്ന് വേകട്ടെ. നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായാൽ മതി കേട്ടോ. വെന്തതിന് ശേഷം ഞാൻ ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ തക്കാളിയൊക്കെ വെന്തോ നോക്കാം. മൂടിയൊക്കെ ഒന്ന് മാറ്റി നോക്കിയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ശകലവും കൂടെ ഒന്ന് വെന്ത് ഉടയാനായിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ച് വെക്കാം. അതവിടെ നിന്ന് വേകട്ടെ. വെന്തിട്ടുണ്ടോ എന്നൊന്നും കൂടെ നോക്കാം. വെന്ത് ആ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കണം. നമ്മുടെ കയ്യിലിരിക്കുന്ന ആ കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഒന്ന് ചെറുതായിട്ടൊന്ന് അട ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിനകത്തൊരു ഒത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ നെയ്യ്, ഒരുപാട് നെയ്യ് വേണ്ട, ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറില്ലേ, ആ ചോറ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ മസാലയും ആ തക്കാളിയൊക്കെ നമ്മുടെ ചോറിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ച ആ മല്ലിയിലയില്ലേ, ആ മല്ലിയിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ആ ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെള്ളരിയൊക്കെ കിട്ടുമ്പോഴത്തേനും തക്കാളിയൊക്കെ വീട്ടിൽ കാണുമല്ലോ, അപ്പോൾ ഒന്ന് നോക്കണം. കണ്ടോ? നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇത് ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ സലാഡിൻ്റെ കൂടെയോ അച്ചാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.